ഓരോ പ്രാവശ്യം ചേച്ചി ഏഹ്, പറയുമ്പം ആ, എനിക്കറിയാം ഓരോ ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോഴും പപ്പേനെയും മമ്മീനെയും കുറിച്ച് പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവാറുണ്ട്.
എൻ്റെ പപ്പയും അമ്മച്ചിയും ഉണ്ടല്ലോ, പ്രത്യേകിച്ച് പപ്പ.
ഉം.
ഇപ്പോൾ മഞ്ജു വാര്യർ ഡാൻസ് കളിക്കാന്നിരിക്കട്ടെ, അല്ലെങ്കിൽ കലാതിലകം ഡാൻസ്, കലാതിലകത്തിൻ്റെ ഡാൻസ് കഴിഞ്ഞിട്ട് എൻ്റെ ആണെങ്കിൽ ഓ ആ കൊച്ചു അവിടെ ചെയ്ത അത്ര ശരിയല്ല, എൻ അവൾ ചെയ്തതായിരുന്നു സൂപ്പർ എന്ന് പറയും.
ഉം.
ഇപ്പോഴും എൻ്റെ പ്രോഗ്രാം എൻ്റെ ആങ്ങള കാണൂല, എൻ്റെ മോൻ കാണൂല, ആരും കാണൂല.
ആ.
എന്ത് കൊള്ളില്ലാത്ത പ്രോഗ്രാം ആണെങ്കിലും എൻ്റെ അമ്മിച്ചി, ഞാനേ മറന്നു പോകും സമയം.
ആ. ആ.
ഞാൻ അമ്മച്ചിനോട് ചോദിക്കണം മറ്റേ സീരിയൽ എത്ര മണിക്കാന്ന്. അമ്മച്ചിയും പപ്പയും അതിരുന്ന് കാണും. അത് കണ്ടിട്ട് അവരിന്നലെ ഞാൻ അഭിനയിക്കാൻ തുടങ്ങിയതുപോലെ അതേ കൗതുകത്തിലിരുന്ന് കാണും.
ഉം.
അവർക്ക് എന്നെ എനിക്കപ്പുറത്തേക്കൊരു ഡാൻസർ ഇല്ല, എനിക്കപ്പുറത്തേക്കൊരു സിംഗർ ഇല്ല, എനിക്കപ്പുറത്തേക്കൊരു നടിയുമില്ല എൻ്റെ അമ്മച്ചിക്കും പപ്പയ്ക്കും.
ഉം.
അവരെനിക്ക് തന്ന സ്നേഹം പോലെ ഈ ലോകത്ത് ഒരാൾക്കും എന്നെ സ്നേഹിക്കാൻ പറ്റില്ല. എൻ്റെ പപ്പയ്ക്കൊക്കെ പണ്ട് എനിക്ക് സങ്കടം വരും കേട്ടാ, പണ്ട് ഡാൻസിനൊക്കെ ഡാൻസൊക്കെ കളിക്കാൻ പോകണമല്ലോ, അപ്പം ഈ വട തലയിൽ വെക്കുന്ന വടയില്ലേ, അത് മേടിക്കണം എന്ന് പറഞ്ഞു.
ആ. ഉം. ആ ആ തലയിൽ വെക്കുന്ന വട. ആ. ആ.
അന്നെന്തോ ഇരുപത് രൂപ അങ്ങനെ എന്തോ എത്രയോ പൈസയാണ്.
ആ.
അപ്പം അതുപോലും എടുക്കാൻ എൻ്റെ വീട്ടിലില്ല.
ഉം.
അപ്പോൾ ടീച്ചറിങ്ങനെ കാണിച്ചു തന്നു. എന്നിട്ട് അന്ന് വൈകുന്നേരം ഞാനും പപ്പയും, ഞങ്ങൾ എല്ലാ ദിവസവും ടീച്ചറിൻ്റെ വീട്ടിൽ വരും, അമ്മച്ചിയും കൂടി ടീച്ചറിൻ്റെ വീട്ടിൽ വന്നിട്ട് വട എങ്ങനെ ഇരിക്കണേന്ന് പപ്പ കണ്ടിട്ട് പോയി.
ഉം. ആ.
എന്നിട്ട് ഞാൻ ഉണ്ടാക്കി തരാം, നീ മരിക്കല്ലേ മരിക്കല്ലേ എന്ന് പറയും പപ്പ.
ആ.
ഞാൻ പിറ്റേ ദിവസം ഉറക്കം എഴുന്നേറ്റ് വന്നപ്പോഴത്തേനും വട ഉണ്ടാക്കി വെച്ചേക്കുന്ന എൻ്റെ പപ്പ ചിരട്ടയില്ലേ, ചിരട്ട മുറിച്ച് കൊടയുടെ തുണിയില്ലേ, പഴയ കൊട, കറുത്ത തുണിയെടുത്ത് ചുറ്റി മൂന്ന് വട ഉണ്ടാക്കി വെച്ചെൻ്റെ പപ്പ.
ഉം. ഉം. ഉം.
ഉഫ്, എനി അതുപോലെ നമ്മളെവിടെയെങ്കിലും വീണിട്ടൊക്കെ ഓടിച്ചാടിയൊക്കെ എവിടെയെങ്കിലും വീഴൂലേ, ഞാൻ നല്ല സുഖമായിട്ട് ഉറങ്ങും.
ഉം. ഉം.
കാരണം എനിക്കറിയാം നേരം വെളുക്കുമ്പോൾ എൻ്റെ മുറിവ് പപ്പ ഇതൊക്കെ ഇട്ട് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നെ വേദന എന്നെ അടിച്ചിട്ടില്ല എൻ്റെ പപ്പ, എന്നെന്നല്ല ഞങ്ങൾ അയ്യോ അങ്ങനെ മുറിവൊക്കെ ഉണ്ടെങ്കിലില്ലേ നേരം വെളുക്കുമ്പോൾ അതൊക്കെ കെട്ടി ഇങ്ങനെ ഇതാക്കി. എനിക്കതുകൊണ്ട് മുറിഞ്ഞാലൊന്നും പേടിയില്ല. പിറ്റേ ദിവസം ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. എഴുന്നേൽക്കുമ്പോൾ കാലിലൊക്കെ ഇതേപോലെ തുണിയൊക്കെ വെച്ച് കെട്ടി അങ്ങനെ ഇരിപ്പുണ്ടാവും. അങ്ങനെയാണ് പപ്പ. അതുപോലെ അമ്മിച്ചിയാണെങ്കിലും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. ഇപ്പോൾ ചിലവർ മക്കളെയൊക്കെ ഉപേക്ഷിച്ചൊക്കെ പോണേക്കെ കാണാം.
ഉം.
എൻ്റെ അമ്മച്ചിയൊക്കെ തിന്നാനും കുടിക്കാനും ഇല്ലാതിരുന്നപ്പോഴും അയ്യോ അങ്ങനെ നോക്കിയതാ ഞങ്ങളെ. അതുകൊണ്ട് എനിക്ക് ലോകത്ത് ആരെ സന്തോഷിപ്പിച്ചില്ലെങ്കിലും എന്റെ അമ്മച്ചിനെയും പപ്പേനെയും എനിക്ക് പൊന്നു പോലെ നോക്കണം.
ഞാനത് പലപ്പോഴും ആ, ചേച്ചിയുടെ വ്ളോഗ്സ് ഒക്കെ കാണുമ്പോൾ ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ട്, അയ്യോ ഇത്രയും നോക്കൂ.
അതിന്
കാരണം ആ ചേച്ചി കുറച്ച് വലുതായല്ലോ, ചേച്ചിയുടെ മോ- മോനുണ്ട്. അപ്പൊ ചേച്ചി പക്ഷേ അപ്പച്ചനെയും അമ്മച്ചിയെയും അമ്മച്ചീനെയൊക്കെ ഓരോരുത്തർക്കൊക്കെ കൊണ്ടുപോകുന്നൊക്കെ കാണുമ്പോൾ നമ്മളൊരു കുഞ്ഞ് എല്ലായിടത്തും അവരെ അവർക്കെല്ലാം.
ഞാൻ ഞാൻ ആലോചിക്കാറുണ്ട്, പണ്ട് മൂക്കടഞ്ഞിരുന്നപ്പോൾ എനിക്ക് മൂക്കടഞ്ഞ് ഉറങ്ങാൻ പറ്റില്ല.
ആ ആ
അപ്പൊ പപ്പ ആരോ പറഞ്ഞു കേട്ടിട്ട്, പണ്ട് എനിക്ക് സ്കൂളിൽ പഠിക്കണ സമയത്ത് പപ്പ നാസൽ ഡ്രോപ്പില്ലേ, ഓട്രിവിയൻ, അത് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്.
ഉം. ആ ആ ആ
അന്നൊക്കെ പപ്പ കാണിച്ചു തന്നതാ എനിക്കറിയുള്ളൂ. പപ്പയാണ് ഞങ്ങൾ ഓരോ സ്ഥലത്ത് കൊണ്ടുപോകുന്നത്. ഇന്ന് ഞങ്ങൾ കൊണ്ടുപോകും പപ്പേനെ അമ്മച്ചീനെ.
അതെ. ആ- അവരും ഭാഗ്യം ചെയ്ത മാതാപിതാക്കളാണ്.
അവർക്ക് കാണാൻ പാടില്ലാത്ത
കാരണം ഇത്രയും നല്ലൊരു മകളെ ഇത്രയും സ്നേഹിക്കുന്ന
അതെന്റെ ആങ്ങളെ അത് കേട്ടോ. ഇപ്പോൾ അമ്മച്ചി ഒരു ദിവസം പറഞ്ഞു, അടുത്ത പ്രാവശ്യം സ്റ്റൗ ഒന്ന് മാറണം എന്ന് പറഞ്ഞു. മനു അപ്പം തന്നെ സ്റ്റൗ, എന്റെ ആങ്ങള അപ്പം തന്നെ അമ്മച്ചി അറിഞ്ഞത് കൂടിയില്ല. അവർക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും ഞങ്ങൾ മക്കളുണ്ടാവും. അവർക്ക് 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 എന്ത് കിട്ടിയില്ല അതൊക്കെ ഞങ്ങൾക്ക് കൊടുക്കണം. അവരത്രയും നല്ലതായിരുന്നു എന്റെ അപ്പനും. അയ്യോ എനിക്ക് വയ്യ, ഞാൻ എന്ത് ഇങ്ങനെ കരയണേ.
ചേച്ചി സ- ഏഹ് ഹൃദയം നിറഞ്ഞിട്ടാണ്, അല്ലാതെ.
അയ്യോ അയ്യോ അയ്യോ.